UPSC, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ 2026 വർഷത്തേക്ക് വിളിക്കാൻ പോകുന്ന കലണ്ടർ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വിവിധ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ UPSCയിലേക്ക് കൂടി ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മുടെ UPSCന്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ചാനലിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും UPSCന്റെ പുതിയ കലണ്ടർ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് അനേകം അവസരങ്ങളാണ് മിനിമം ഗ്രാജുവേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് +2 ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നത്. മിനിമം +2 ഗ്രാജുവേഷനൊക്കെയാണ് വിവിധ പോസ്റ്റുകളുടെ യോഗ്യതയായിട്ട് പറയുന്നത്. അത് മുന്നോട്ടേക്ക് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകൾ മുതൽ തുടങ്ങാം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി കാണുന്നതാണ് നമ്മുടെ NDA 2025 second notification വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ 2026 ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ നാഷണൽ ഡിഫൻസ് academy, അതുപോലെ നാവൽ അക്കാഡമി എക്സാമിനേഷൻ 1 2026, അത് ഇതിന് +2 ആണ് യോഗ്യത. അതുപോലെ തന്നെ നമ്മുടെ CDS examination, CDS combined defence service exam ആണ്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് എക്സാമിനേഷൻ 2026, ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് ഡിഗ്രിയാണ് ഇതിന്റെ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10/12/2025-ന് 2026-ലേക്കുള്ള notification, first notification NDA and CDS release ചെയ്യാൻ പോവുകയാണ്. അതുപോലെ 30/12/2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ 12/4/2026-നാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. ഒരു ഞായറാഴ്ച ഒരു ദിവസത്തെ പരീക്ഷയാണ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ ഇങ്ങനെ തന്നെയാണ് നടത്താറുള്ളത്. രണ്ടിന്റെയും പരീക്ഷയും ആപ്ലിക്കേഷൻ തുടങ്ങുന്നതും കാര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണ്. സിലബസിലും കാര്യങ്ങളിലും, അതായത് ഇതിന്റെ എക്സാം പാറ്റേണിലും കാര്യങ്ങളിലൊക്കെ ചെറിയൊരു വ്യത്യാസം മാത്രമേ, സ്ലൈറ്റ് ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. സെലക്ഷൻ പ്രോസസ്, I mean സെലക്ഷനും ഏകദേശമൊക്കെ സിമിലർ ആണ് വരുന്ന SSB interview കാര്യങ്ങളെങ്കിലും ഇതിന്റെ ആഫ്റ്റർ ട്രെയിനിങ്ങിൽ കുറച്ച് വ്യത്യാസം, ട്രെയിനിങ്ങിൽ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. NDA ഉള്ളവർക്ക് +2 കാര്യം, I mean +2 കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത്, ഡിഗ്രിയും കാര്യങ്ങളൊക്കെ നൽകപ്പെടും. ഡിഗ്രി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോകുമ്പോൾ CDSലേക്ക് പോകുമ്പോൾ അവിടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകി നേരെ സർവീസിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സിവിൽ സർവീസ്, നമ്മുടെ സിവിൽ സർവീസിന് ഈ വർഷം ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ സിവിൽ സർവീസ് പ്രിലിമിനറി, അതുപോലെ തന്നെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് പ്രിലിമിനറി, ഇതിന്റെ രണ്ടിന്റെയും അപേക്ഷ തുടങ്ങുന്നത് സെയിം ആയിട്ടുള്ള ഡേറ്റിലാണ്. 14/1/2026-നാണ് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ഏകദേശം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് 3/2/2026 വരെ അപേക്ഷിക്കാൻ സാധിക്കും. 24/5/2025-നാണ് പ്രിലിമിനറി, ഇതിന്റെ പ്രിലിമിനറി എക്സാം ഒരു ദിവസത്തെ എക്സാമാണ് ഇത് തീരുമാനിച്ചിട്ടുള്ളത്. സോ ഇപ്പം 2025-ന്റെ പ്രിലിമിനറി ഈ വർഷം 25-ാം തീയതി, I mean ഈ മാസം 25-ാം തീയതി നടത്താനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ബാക്കിയുള്ള ഓരോരോ പോസ്റ്റുകൾ. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുകളാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ Central Armed Police Force AC ആണ്, അതായത് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റ് ആണ്. 2026 നോട്ടിഫിക്കേഷൻ, 25 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സാം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ AC-ന്റെ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് ഏകദേശം 18/2/2026-നാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. 10/3/2026 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 19/7/2026 സൺഡേ ഒരു ദിവസത്തെ പരീക്ഷയാണ്. ഒരു ദിവസത്തെ പരീക്ഷയാണ്. ഇവിടെ മെയിൻസ്, പ്രിലിമിനറി, പ്രിലിമിനറി മെയിൻസ് എന്ന് പോലെ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന നമുക്ക് ഡിസ്ക്രിപ്റ്റീവും ഉണ്ട്, ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇവിടെ വരുന്നുണ്ട്. ആ എക്സാമിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, എന്താണ് AC exam എന്നുള്ളത്. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് കലണ്ടർ വീഡിയോയിൽ നമ്മൾ അധികം അത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഈ ഒരു ദിവസം രണ്ട് എക്സാം ഉണ്ട്. നമ്മുടെ സിവിൽ സർവീസ് ഒക്കെ പോലെ പ്രിലിമിനറി ഉണ്ട്. I mean preliminary mains അല്ല, സിവിൽ സർവീസിന്റെ പ്രിലിമിനറി മാത്രമാണ് ഒരു ദിവസം നടക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് പ്രിലിമിനറി മെയിൻസ് എന്ന് പറയുന്നത് പോലെ, അതുപോലെയല്ല, അതുപോലെ തന്നെ രാവിലെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പും ഉച്ചയ്ക്ക് ശേഷം ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമും ആയിരിക്കും AC എക്സാമിന് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. UPSCന്റെ അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് ഉണ്ടാകുക. പിന്നെ ഇന്റർവ്യൂ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ AC central armed police ഫോഴ്സിലേക്കുള്ള assistant commandant വിളിക്കുന്നുണ്ട്. അതായത് അതിന്റെ നോട്ടിഫിക്കേഷനും വരുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിവിൽ സർവീസ് മെയിൻ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മെയിൻസ് നടക്കുന്നത് 21/8/2026 ഫ്രൈഡേ മുതൽ 5 ദിവസത്തെ പരീക്ഷയായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ CDS examination 2 2026, അതുപോലെ തന്നെ NDA 2 2026, ഇതിന്റെ നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 20/5/2026 മുതൽ 9/6/2026 വരെ നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. +2 ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് NDA apply ചെയ്യാം, അല്ലെ പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ CDS degree final year അല്ലെ പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഏത് ഡിഗ്രിയും ഏത് +2 ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതിന് ഓരോരോ ഫോഴ്സിലേക്കാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള യോഗ്യതകൾ മാറുമെങ്കിലും ആർമിയിലേക്ക് ഏത് ഡിഗ്രി ഏത് +2 ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എസ്പെഷ്യലി ഇവിടെ നമ്മുടെ OTA females കൂടി ഇൻക്ലൂഡഡ് ആണ് നമ്മുടെ CDSൽ ശ്രദ്ധിച്ചിരിക്കുക. 13/9/2026-നാണ് ഇതിന്റെ പരീക്ഷ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ദിവസത്തെ പരീക്ഷയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ മുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒറ്റ ദിവസത്തെ പരീക്ഷയാണ്. പിന്നീട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണ് SSB interview? Civil സർവീസിന്റെ അല്ല, എന്താണ് SSB interview എന്നുള്ളത് നമ്മുടെ ഈ ഒരു ആർമി, നേവി, I mean ഈ CDS NDA ഒക്കെ SSB interview ഏകദേശം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. SSB interview life track Malayalam search ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പണ്ട് ചെയ്ത വീഡിയോ ആണ്, പക്ഷേ അതേ പ്രോസസ്സിലാണ് ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ അതിലെന്തായാലും നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്ന് പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാം SSB ഇന്റർവ്യൂവിനെ കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. എനിവേ നമ്മുടെ CDS NDA notification വരുന്ന ഡേറ്റ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ മെയിൻസ് നടക്കുന്നത് 22/11/2026, 7 ദിവസത്തെ പരീക്ഷയാണ്, ഞായറാഴ്ച മുതൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ UPSCന്റെ കലണ്ടർ റിലീസ് ചെയ്തിരിക്കുകയാണ്, SSCന്റെ കലണ്ടർ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിൽ ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു അവസരമാണ് നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ഈ LIFE TRACK MALAYALAM എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി, എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു കലണ്ടർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പോസ് ചെയ്ത് നോക്കി മനസ്സിലാക്കുകയോ ചെയ്യാം. ഈ ഒരു 27 പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വരാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ടും എടുക്കാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു അവസരം ഇപ്പോൾ നമുക്ക് വന്നിരിക്കുകയാണ്.